മറ്റൊന്ന്, ഈ വാർത്തയുമായി ബന്ധിപ്പിക്കാവുന്ന മറ്റൊരു വിവരം, സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം നടക്കുന്നതായി അർജുന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മാറ്റി പ്രചാരണം നടത്തിയെന്ന് കുടുംബം ആരോപിച്ചു. കോഴിക്കോട് സൈബർ സെല്ലിനാണ് കുടുംബം പരാതി നൽകിയത്. അതുല്യ വിവരങ്ങൾ നൽകും. അതുല്യ, എന്താണ് അവരുടെ പരാതിയുടെ അടിസ്ഥാനം?
ഫിജി, കഴിഞ്ഞ ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് അർജുന്റെ കുടുംബം മാധ്യമങ്ങളെ കാണുകയും ഈ തിരച്ചിലിന്റെ പുരോഗതിയെക്കുറിച്ചും അവരുടെ പ്രതീക്ഷകളെക്കുറിച്ചുമെല്ലാം പങ്കുവച്ചിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ അമ്മ വൈകാരികമായി പ്രതികരിച്ച ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കുകയും ആ പ്രചരണം മൂലം ഇവർക്ക് വലിയ രീതിയിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വരികയും ചെയ്തു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അർജുന്റെ അമ്മയുടെ വാക്കുകളെ സൈന്യത്തിനെ കുറിച്ചും മറ്റും പറഞ്ഞ അമ്മയുടെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനം ചെയ്യുകയും അതേപോലെ തന്നെ അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ ശബ്ദം എഡിറ്റ് ചെയ്ത് മറ്റു വീഡിയോകൾക്ക് പിറകിൽ ആ ശബ്ദം കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അമ്മ ഈ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞത്, അവരുടെ വൈകാരികമായ ആ ഒരു വാക്കുകളിൽ പറഞ്ഞത്, സൈന്യം ആദ്യം വരുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അർജുൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കുഴി ആദ്യം തന്നെ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ജീവനോടെ കിട്ടാൻ സാധ്യതയില്ല, സൈന്യം വരുമ്പോൾ ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇത്ര ദിവസങ്ങളായി, ഏഴ് എട്ട് ദിവസങ്ങളാവുകയാണ്, മഴയുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ജീവനോടെ കിട്ടുമോ എന്ന് ഉറപ്പില്ല എന്നാണ് പറഞ്ഞത്. ഇതിനെ സൈന്യത്തെ വിമർശിച്ചു എന്ന രീതിയിലും കേന്ദ്ര സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാർ വേണ്ട സഹായം നൽകിയില്ല എന്ന് പറഞ്ഞതിനെയെല്ലാം ഭരണകൂടത്തെയും അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തെയും വിമർശിച്ചു, ഇന്ത്യൻ സൈന്യത്തിനെതിരായി പറഞ്ഞു എന്ന രീതിയിൽ വലിയ സൈബർ അറ്റാക്ക് തന്നെയാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം കോഴിക്കോട് ചേവായൂർ പോലീസിലാണ് ആദ്യം പരാതി നൽകിയത്. രണ്ട് യൂട്യൂബ് ചാനലുകൾ, പേര് പുറത്തുവിട്ടിട്ടില്ലാത്ത രണ്ട് യൂട്യൂബ് ചാനലുകളിലാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ ഈ പ്രചരണം നടന്നിട്ടുള്ളത്. ഇവരുടെ ശബ്ദഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ അമ്മയുടെ പരാമർശങ്ങളെ കഷ്ണം കഷ്ണങ്ങളാക്കി ചില ഭാഗങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആ ഭാഗങ്ങൾ മാത്രം പ്രചരിപ്പിക്കുകയും ചെയ്താണ് ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ പറഞ്ഞ വാക്കുകൾ മുഴുവനായി കേൾക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ സൈന്യത്തിനെതിരെ യാതൊന്നും പറയുക അല്ലെങ്കിൽ സൈന്യം അവരുടെ ജോലി ചെയ്തില്ല എന്നോ സൈന്യം എത്തിയത് കൊണ്ട് കാര്യമില്ല എന്നോ അത്തരത്തിൽ യാതൊരു പരാമർശവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ അതിൽ നിന്നും പറഞ്ഞ ചില വാക്കുകൾ മാത്രം എടുത്ത് കൂട്ടിച്ചേർത്തും അവ മുറിച്ച് മറ്റു വാക്കുകൾക്കൊപ്പം വെച്ചുമെല്ലാം എഡി പൂർണ്ണമായും എഡിറ്റ് ചെയ്ത ചില വീഡിയോകളാണ് ഇത്തരത്തിൽ യൂട്യൂബ് വഴിയും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഈ രണ്ട് യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിച്ചത്. ആ രണ്ട് യൂട്യൂബ് ചാനലുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ളത്. കോഴിക്കോട് സൈബർ സെല്ലിലും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വളരെയധികം വൈകാരികമായി വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു സൈബർ ആക്രമണം എന്നത് ആശങ്കാജനകമാണ്. ഫിജി.
ശരി അതുല്യ.